കാണാടാ.
കാണാടാ.
ഹലോ, നമുക്ക് മേഘ സന്ദേശത്തിലെ പ്രേതത്തിന്റെ ഇന്റർവ്യൂ എടുക്കാൻ പോയാലോ? Come.
One eternity later.
പത്ത് മണിക്ക് എത്താൻ പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് എത്തും. ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഞാൻ. By the way, Kerala Film Producers അസോസിയേഷന്റെ ഓഫീസിലായിരുന്നു എന്റെ ഇന്നത്തെ ഷൂട്ട്. ഈ മേഘ സന്ദേശം സിനിമ ഞാൻ ചെറുപ്പത്തിൽ കണ്ട് കുറേ പേടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മതിലിന്റെ ഉള്ളിൽ നിന്ന് കൈ വരുന്ന സീൻ. ബൈ the way, ഈ പുള്ളിക്കാരനെ കാണുമ്പോഴും സ്റ്റിൽ ഒരു റോസി എഫക്റ്റ് ഉണ്ട് കേട്ടോ. ഇന്റർവ്യൂ കണ്ടവർക്കറിയാം, നൈസായിട്ട് എന്നെ പേടിപ്പിക്കാൻ നോക്കി. പക്ഷെ ഞാൻ പണ്ടേ ഒരു ധൈര്യശാലിയാണല്ലോ. ഏത്
സുന്ദരി ഗാർഡൻസ് കേൾക്കാം മല്ലികയുടെ ഒരു ഫേവറേറ്റ് ട്രാക്ക്. ഇതുപോലെ ഇഷ്ടമുള്ള ട്രാക്കിനായിട്ട് വിളിക്കാം zero four eight four four three double six.
ഫോട്ടോ അല്ല, video.
നീ
കാണാവോ?
കാണാടാ.
കാണാടാ.
പിന്നെ ഫുഡ്, എവിടെ പോയാലും ഫുഡ് അത് നിർബന്ധ. അതിനുശേഷം നമ്മൾ കടമക്കുടി പോയി. കടമക്കുടിയിൽ ഞാൻ ഇതിനു മുന്നേ ഒരുപാട് വട്ടം വന്നിട്ടുണ്ടെങ്കിലും ഈ സ്ഥലത്തിന് ഇത്രയും ഭംഗിയുണ്ട് എന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. ഇവിടത്തെ കാറ്റിനും കടലിനും വെള്ളത്തിനും എന്തിന് ഇവിടെ കോരിയിട്ട ചെളിക്ക് വരെ ഒരു പ്രത്യേക ഭംഗി. അതിലും കൂടുതൽ ഭംഗിയായിരുന്നു ഇവിടുത്തെ സൺസെറ്റ് കാണാൻ വേണ്ടി. അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് കുറച്ച് സമാധാനവും ശുദ്ധവായുവും ഒക്കെ ശ്വസിച്ചിട്ട് നമ്മൾ തിരിച്ചു പോകാം എന്ന് വിചാരിച്ചു. അപ്പൊ അത്രേ ഉള്ളൂ. ബൈ.
തീരമേ തീരമേ നീറുമല കടലാഴമേ ദൂരമേ ഹൃദയദ്വീപിലുദിച്ച ശോണരൂപനിൻ സൂര്യനേ തീക്ഷ്ണ.